ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് ഓണത്തിനുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കുറച്ച് എരിവും കുറച്ച് മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള മത്തങ്ങ എരിശ്ശേരിയാണിത്. കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് വൻപയറാണ് കേട്ടോ. ഞാനൊരു ഏകദേശം 150 ഗ്രാം വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ച് കൊണ്ടുവരണം. കുക്കറിലാകുമ്പോൾ വളരെ പെട്ടെന്ന് വേവും, വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. പിന്നീട് വേണ്ടത് ഒരു മത്തനാണ്. ഏകദേശം ഒരു 350 ഗ്രാം മത്തനും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെറിയ പീസുകളാക്കി മാറ്റാം. വളരെ ചെറിയ പീസാക്കരുത്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ പീസാക്കി എടുക്കേണ്ടത്. അല്ലെങ്കിൽ വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകും. അധികം വെന്ത് കുഴഞ്ഞു പോകരുത്, അതിനാണ്. വൺപയറൊക്കെ നമുക്ക് കുക്കറിൽ വേവുന്ന സമയത്ത് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി ചേർക്കുന്നു അരപ്പിന് വേണ്ടിയിട്ട്. പിന്നീട് വേണ്ടത് കുറച്ച് ജീരകമാണ്. ജീരകം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരിക. വളരെ നല്ല നൈസായിട്ട് വേണം അരച്ചെടുത്ത് കൊണ്ടുവരാനായിട്ട്. നല്ല നൈസായിട്ട്, നല്ല അധികം വെള്ളമില്ലാതെ തന്നെ നല്ല തിക്കായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മത്തനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഈ എരിശ്ശേരി പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം ആവരുത്, മത്തൻ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നു. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്താൽ മതി. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ മത്തൻ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഉള്ളു വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് അതൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അത് വെന്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പിടികിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൺപയർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം കേട്ടോ. അധികം ഉടഞ്ഞു പോവാതെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇളക്കുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു.
കുറച്ച് എരിവും മധുരവും കൂടി മിക്സായിട്ടുള്ള അടിപൊളി എരിശ്ശേരിയാണ് കേട്ടോ ഇത്. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് ശർക്കരയാണ് കേട്ടോ. ഞാൻ ഒരച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിച്ചതാണത്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മളുടെ കറിക്ക് ഒരു എരിവും മധുരവും കൂടി വന്നിട്ടൊരു സൂപ്പർ ടേസ്റ്റിലേക്ക് എത്തുന്നത് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. ഒക്കെ നന്നായി വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പിൽ നമ്മൾ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിലേക്ക് ചേർത്താലും അധികം ഗ്രേവിയൊന്നും ഉണ്ടാവില്ല. നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ചെറു തീയിൽ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. ചെറു തീയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് തിളച്ചും കിട്ടും. ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മത്തനൊന്നും ഉടഞ്ഞു പോകരുത്, അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറവിടേണ്ടതുണ്ട്. വറവിനുള്ള കാര്യങ്ങൾ എന്താ ചെയ്യാൻ നോക്കാം. ഇതൊന്ന് അടച്ചു മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് വറവിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകിടുന്നു. പിന്നീട് നമ്മളുടെ ചിരകി വെച്ചിട്ടുള്ള കുറച്ച് തേങ്ങ അതുകൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 3-4 വറ്റൽമുളക് കൂടി ചേർക്കുന്നു. ഇങ്ങനെ ഒരു വറവിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് വറവ് ഒന്ന് നമ്മുടെ തേങ്ങയൊക്കെ ഒരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വറവെടുത്ത് നമ്മൾ റെഡിയാക്കി വച്ചിരിക്കുന്ന മത്തനെരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറവ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മത്തനെരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊരു സ്പെഷ്യലാണ്. കാരണം ഒരു ഇത്തിരി മധുരവും നല്ല എരിവും കൂടി വന്നിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിനുണ്ടാവുക. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്ക് ചൂടോടെ ഉപയോഗിക്കാവുന്നതാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.